പൈൻ കാടുകൾ. ഇപ്പൊ എന്റെ ഫോണില് ഇത്ര വെളിച്ചുണ്ടെങ്കിലും ശരിക്കും ഇത്ര വെളിച്ചം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
പെട്ട പോലത്തെ അവസ്ഥ.
ഫുള്ള് ഞാൻ ജസ്റ്റ് ഇതിന്റെ ഒരു വ്യൂ ഏഴ് മുപ്പത്തെട്ടോടുകൂടി നമ്മള് ഊട്ടി എല്ലോടൊന്നും കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യില്ല അല്ലേ?
ആ ഏഴ് മുപ്പത്തെട്ട്.
ഞാനിപ്പോ മൂക്ക് മൂക്കടഞ്ഞു, ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടല്ല, സോറി, സഹിക്കാൻ പറ്റാത്ത തണവാണ്. ഒരുപാട് തവണ പണി കിട്ടിയിട്ടുണ്ട്. സെയിം അവസ്ഥ ഗൂഗിൾ മാപ്പിൽ ഒരു കിലോമീറ്റർ ലൈവല്ല വീഡിയോ നാളേക്കുള്ളത്.
ഫേമസ് ആവും.
പേര് ഞങ്ങളുടെ ഭാഗമായിട്ട് നമ്മളൊരു റൈഡ് പോകുന്നുണ്ട്, വേറെ റൈഡ് എടുത്തില്ല.
എന്റെ പേര് അംബരീഷ്.
അപ്പോ ഇനി പിന്നെ അവിടെ ഫുഡാണെന്ന് തോന്നുന്നു. ഇനി ഇതിന്റെ മുകളിലത്തെ
കുട്ടാട്ടെ.
കൊറേ പേരുണ്ട്, ഏകദേശം ഒരു അമ്പത്തഞ്ചിക്കാം. ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ എനിക്ക് ചെറിയ
അങ്ങനെ നേരം വെളുത്തു. അപ്പൊ ആദ്യത്തെ ഇവരുടെ പ്ലാൻ എന്ന് വെച്ചാ എക്സസൈസ്. ജസ്റ്റ് കാണിച്ചു തരാം. റസീനൊക്കെ ഇവിടെ. പിന്നെ ഒരു റൂമിൽ തന്നെ ഏകദേശം ഒമ്പതോ പത്തോ പേരുണ്ടായതുകൊണ്ട് ഓരോരുത്തരായിട്ട് ബാത്റൂമിൽ ഒരു ബാത്റൂം ഉണ്ടായിരുന്നല്ലോ റൂമിൽ ഒരു ആറേകാല് വരെ കിടന്ന് ഉറങ്ങാൻ പറ്റി. ഇനി ഇവര് എക്സസൈസ് ചെയ്യണം, കാണിച്ചു തരാട്ടോ. എക്സസൈസ് പാവങ്ങള്. ഫോട്ടോ എടുക്കാൻ ആളില്ലാത്തതിന്റെ പേരിൽ ഞാൻ രക്ഷപ്പെട്ടു. പാവങ്ങൾ. എക്സസൈസ് തീർന്നു. രണ്ടാമത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഗ്രീൻ ടീ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കണല്ലേ? ആ, നമ്മൾ തന്നെ ഉണ്ടാക്കി കാപ്പി കുടിക്കണ പരിപാടി. ചായ കുടിച്ചു ഇനി നേരെ നമ്മളൊരു സ്ഥലം കാണാൻ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ അടുത്തുള്ള ഏതൊരു വ്യൂ പോയിന്റ് ആവാനാണ് സാധ്യത. അപ്പൊ നൈസായിട്ട് നമ്മുടെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പൊ തണുപ്പ് നല്ല രീതിയിൽ തന്നെ കുറഞ്ഞുട്ടോ. ഏകദേശം നമ്മുടെ തൃശ്ശൂരിന്റെ ഒക്കെ പോലെ തന്നെ ചൂടായി തുടങ്ങി വരുന്നുണ്ട്. സൂര്യ ഉദിക്കും തോറും ക്ലൈമറ്റിൽ നല്ല രീതിയിലുള്ള നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈശ്വരാ, എന്റെ ബെഡാണ്.
അപ്പോ വ്യൂ പോയിന്റിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നാണ് പറഞ്ഞത്. ഞാൻ എന്തായാലും ജസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തി കഴിഞ്ഞിട്ട് അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കാണിക്കാം.
അപ്പോ ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച കോട്ടേജ് എന്ന് പറയണത്. ഇതിന്റെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ മെയിൻ ആയിട്ട് ഫുള്ളി ടൂറിസ്റ്റ് താമസ കേന്ദ്രങ്ങൾ, അതായത് കോട്ടേജുകളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഏരിയ ഫുള്ള്. അതായത് നമ്മൾ ഓൾറെഡി ഇപ്പൊ ഒരു കുന്നിന്റെ മുകളിലാണ്. ഇവിടെ ഫുള്ള്, അതായത് വേറെ വീടുകളും കാര്യങ്ങളൊന്നും കാണാനില്ല. ഇതാണ് ഈ ഒരു ഭാഗത്തിന്റെ ലുക്ക് എന്ന് പറയണത്. ഇപ്പോ സമയം ഏകദേശം ഏഴ് മണിയായിട്ടുണ്ട്. ഞങ്ങളിപ്പോ നമ്മുടെ ഈ പറഞ്ഞ ഒരു വ്യൂ പോയിന്റ്, വ്യൂ പോയിന്റ് അല്ല, ഇവരൊരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ ആ സ്ഥലത്തേക്ക് പോവാൻ പോവാണ്. അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിക്കാം. ഇതാണ് നമ്മുടെ ഊട്ടി ടൗൺ എന്ന് പറയണത്.
അവസാനം ഏകദേശം ഒരു കിലോമീറ്ററോളം ഞങ്ങൾ നടത്തിച്ചിട്ട് ഈ പറഞ്ഞ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്.
ഇതാണ് കാണാനുള്ളത്.
ഇതാണ് കാണാനുള്ളത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഏകദേശം ഒരു മൂ മൂന്നാറൊക്കെ പോലത്തെ ഒരു പ്രതീതിയില്ലേ, പ്രതീതി.
നല്ലോ കണ്ടോ? ഇല്ല, പ്രതിനിധി.
പക്ഷെ ഈ ഫോറസ്റ്റ് ഒക്കെ ജാതി ലുക്കാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ കാടൊക്കെ സൂപ്പറാണ്. ഇവിടെ വേറെ ഒന്നും കാണാനൊന്നുമില്ല കാര്യമായിട്ട്. ഞാൻ വല്ല ലേക്കൊക്കെ ഉണ്ടാവുന്നതെന്ന് വിചാരിച്ചത്, പക്ഷെ ഒന്നുമില്ല. എന്റെ ബാക്കിലത്തെ വ്യൂ ഒന്ന് ജസ്റ്റ് കാണിക്കാം. ഇവിടുത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി വീണ്ടും തിരിച്ച് റൂമിലേക്ക് ഒരു ഫോട്ടോ എടുത്തിട്ട് റൂമിലേക്ക് പോകാനാണ് പ്ലാൻ. ശരി, ഒരു മെയിൻ റോഡായിരുന്നു. ഇവിടെ വന്നിട്ട് എടുത്ത് പറയാൻ തോന്നിയൊരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ റോഡ് സൈഡിലൊന്നും വേസ്റ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ശരിക്കും ഇവിടെ സേ നോ ടു പ്ലാസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. എവിടെ നോക്കിയാലും നമുക്ക് പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ അരുൺ ബ്രോയ്ക്ക് ഈ ഒരു വ്യൂ പോയിന്റിനെ കുറിച്ചിട്ട് നാല് വാക്ക് പറയണമെന്ന് പറഞ്ഞു. ബ്രോ തുടങ്ങിക്കോ.
ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രയും പേരോട് ഒരുമിച്ച് കണ്ടപ്പോഴത്തേക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഉണ്ടായത്, ഇതുവരെ കാണാത്തൊരു ആഹ്ലാദം.
ഭയങ്കര ഇതുവരെ കാണാത്തൊരു വല്ലാത്തൊരു
അതായത് രാവിലെ രാവിലെ എനർജറ്റിക് ആയിട്ട് എല്ലാവരും കൂടി വന്നു.
ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി നേരെ എല്ലാവരും കൂടെ നമ്മുടെ റൂമിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിരിയാനാണ് പ്ലാൻ. നമ്മുടെ കൂടെ ഇത്ര ആൾക്കാരുണ്ട് കേട്ടോ. ഇത്രയും നല്ല റോഡുണ്ടായിട്ട് ഞങ്ങളുടെ വണ്ടി അവിടെ വെപ്പിച്ചിട്ട് ഞങ്ങൾ അവിടെ വരെ നടത്തിച്ച് ചതിച്ചതാ. നമ്മുടെ കൂടെയുള്ള ഡോക്ടേഴ്സിന്റെ ടീമാണ് കേട്ടോ കാണുന്നത്.
ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമാണ്. ഒട്ടും വിശപ്പില്ലാത്തൊരു കുട്ടിയാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മുടെ ഈ ഒരു റൈഡ് നമ്മളെന്തായാലും എല്ലാവരും തിരിച്ചു പോകും. അപ്പൊ ഈ ഒരു റൈഡിന്റെ ഉദ്ദേശം എന്തിട്ടായിരുന്നു നമ്മുടെ ചേച്ചി നമുക്ക് പറഞ്ഞു തരും. ചേച്ചി ഒരു നാല് വാക്ക് നമ്മുടെ റൈഡിനെ കുറിച്ചിട്ട്.
ഹായ്, നമ്മളെ റൈഡിനെ കുറിച്ച് നമ്മൾ എന്തായിരുന്നു, നമ്മൾ ക്ലീൻ ചെയ്യണ്ടെന്നൊന്നും എന്താ പറയുക, ഒരു ഇത് വെച്ചിട്ടായിരുന്നു നമ്മൾ മോട്ടോ വെച്ചിട്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നമ്മളിതൊരു ബൈക്ക് റൈഡേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഏരിയസും കവർ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാം, ഏത് ഭാഗമാണ് ക്ലീൻ ചെയ്യാത്തത്, ഏതൊക്കെ സൈഡുകളാണ്, ഏതൊക്കെ ഏരിയകളാണ് എന്നൊക്കെ അറിയുന്നത് ബൈക്ക് റൈഡേഴ്സിനായിരിക്കും. അപ്പോൾ ഓൾറെഡി നമുക്ക് ഈ ക്ലീൻ ഇന്ത്യ എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ കീഴിൽ ടെൻ തൗസൻഡ് സ്റ്റുഡൻസ് ഉണ്ട്. ആ ടെൻ തൗസൻഡ് സ്റ്റുഡൻസിൻ്റെ കൂടെ അഡൾട്ടിൻ്റെ ഏജിലേക്ക് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ബൈക്ക് റൈഡ് കണ്ടക്ട് ചെയ്തത് അസിൻ ഹോളിഡേയ്സിൻ്റെ കീഴിൽ. അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ പറ്റിയ ആളെൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്, സുഹൈൽ. സുഹൈൽ പറയും ബാക്കി കാര്യം.
അപ്പൊ മെമ്മറബിൾ വേഗം പറയും ഒറ്റ വാക്കില്.
എന്താ എവിടെ എത്തി?
Clean India.
Clean India നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത് ടു മന്ത്സ് ബാക്ക് ആണ്. നമ്മുടെ കൂടെ ഒരു യു എസ് കാരനും കൂടെ ഉണ്ട്. പുള്ളിയുടെ പേരാണ് പപ്പ മോങ്ക്. പുള്ളി ഒരു മോങ്കാണ്, യു എസ് പൈലറ്റ് ആയിരുന്നു. ക്ലീൻ ഇന്ത്യ നമ്മൾ ഇപ്പം എല്ലാ സ്റ്റുഡൻസിന്റെ കീഴിലും നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ പിള്ളേരൊക്കെ ഒരു രൂപ കളക്ട് ചെയ്തിട്ട് അവരുടെ സ്കൂളിലൊക്കെ ചെറിയ ഡസ്റ്റ്ബിൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സ്കൂൾസിലൊക്കെ ഓരോരോ പിള്ളേർക്ക് സ്ക്വയർ ഫീറ്റ് ഏരിയ നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ഏരിയ അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പിള്ളേർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി നമ്മൾ വർക്കിംഗ് ക്ലാസ് ആയിട്ടുള്ളവരും കുറച്ചും കൂടി മുതിർന്നവരും കൂടി എല്ലാവരും ക്ലീൻ ഇന്ത്യ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതിലേക്ക് ഇറങ്ങി വരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.
ഇനി വേറെ വല്ല പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഇനി അടുത്തത് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഹംപിയിലേക്ക് ഒരു ട്രിപ്പ് ഉണ്ട്.
ആ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇടാം.
ആ ഇൻസ്റ്റാഗ്രാമിൽ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്നതായിരിക്കും.
ഇൻസ്റ്റാഗ്രാമിന്റെ പേര്
Let's clean India.
ആ ആ ഒരു I ഡിയിൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ.
ആ ഞങ്ങൾ അതിൽ ഡീറ്റെയിൽസ് ഒക്കെ ഇടാം. Thank you.
അപ്പോ നമ്മുടെ ഈ ഒരു റൈഡിന്റെ ഉദ്ദേശം ഇതായിരുന്നു. നിലവിൽ എന്റെ മറ്റേ ഫോണിന്റെ ചാർജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഇപ്പോ സൗണ്ടും കാര്യങ്ങളൊന്നും വലിയ ക്ലിയർ ആയി വരില്ല. അപ്പൊ നമ്മുടെ റൈഡ് തീരാണ്. എല്ലാവരും റിട്ടേൺ പോവാൻ.
ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഫുഡല്ല ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഓൾറെഡി നമ്മുടെ വീഡിയോ കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഞങ്ങള് വരണ വഴി കോയമ്പത്തൂരുള്ള ഈ സ്ഥലത്തിന്റെ പേര് എന്തിട്ടാ, Isha ഫൗണ്ടേഷനിലുള്ള ശിവന്റെ സ്റ്റാച്ചു ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നാ.
Isha Isha foundation Isha foundation ആ ശിവന്റെ സ്റ്റാച്ചു.
ഒന്ന് പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു സ്ഥലം കൂടെ കാണിക്കാം. വെയിറ്റ്. ഓ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയുള്ളൂ. ഞങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് ചെറിയൊരു റൈഡ് വരാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് വരണോടുകൂടി നിങ്ങളും കൂടെ ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. സ്ഥലം മാത്രമല്ല, നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള കുറച്ച് റൈഡേഴ്സിനെ നിങ്ങളെ പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. ഇപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ? അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊരു ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബൈക്ക് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. മെയിനായിട്ട് നമ്മുടെ ചാനലിൽ ബൈക്കുകളെ കുറിച്ചിട്ടാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണത്. എൻ്റെ Instagram I D Arun Smoki, A R U N S M O K I. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ശരി.